ഇപ്പം നമുക്ക് നോർത്ത് ഇന്ത്യയിൽ നല്ല ചൂടാണ് കേട്ടോ. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് ഭയങ്കര മോശമാണ്. കാരണം വളരെ നേരത്തെയാണ് ഇപ്രാവശ്യം ചൂട് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ലൈമറ്റ് ഇങ്ങനെ പലതരത്തിൽ വേരി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചൂട് എക്സ്ട്രീം ലെവലിലേക്ക് മാറിയിരിക്കുകയാണ്. സാധാരണ മെയ് ഒക്കെ ആകുമ്പോഴാണ് ആ ഒരു അവസ്ഥയിലേക്ക് വരുന്നത്. നമ്മുടെ മാവൊക്കെ നന്നായിട്ട് പൂത്ത് നിറച്ച് എന്താ പറയുക, നമ്മുടെ കണ്ണിമാങ്ങയൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേര സമയത്ത് മക്കളൊക്കെ ഫ്രീ ആയിട്ടിരിക്കുകയാണല്ലോ. ഓൾറെഡി എൻ്റെ മൂത്ത മോന് വന്നിട്ടുണ്ട്. അവൻ്റെ ബാച്ചിലെ കുട്ടികൾ, അവർ ടെൻത്തിലെ നമ്മുടെ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ബാച്ചിലെ മൂന്ന് ബാച്ചിലെയും കുട്ടികൾ അത്യാവശ്യം വന്നിട്ടുണ്ട്, അവർ കളിക്കാനും എടുക്കാനും ഒക്കെ ആയിട്ട്. അപ്പോൾ വൈകുന്നേരം കുറച്ച് വെയിലാറി കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും കൂടെ കൂടി ബാഡ്മിൻ്റൺ കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം എന്താ പറയണേ, എല്ലാവരും അശ്വിൻ വന്നുകൊണ്ട് അവനെ കാണാനായിട്ട് വന്നതാ കേട്ടോ. ഒരുപാട് നാളുകൾക്ക് ശേഷമല്ലേ വരുന്നത്. അപ്പോൾ കൂടെ പഠിച്ച ഫ്രണ്ട്സൊക്കെ അടുത്തുള്ളവർ വന്നു കേട്ടോ കാണാനായിട്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കിച്ചണിലേക്ക് വന്നു നമ്മുടെ വൈകിട്ടത്തെ ഡിന്നറിൻ്റെ ഒരുക്കങ്ങൾ ചെയ്യാനായിട്ട്. അപ്പോൾ ഇന്ന് സിമ്പിളായിട്ടുള്ള ചപ്പാത്തിയും കുറച്ച് ഫ്രൈയുമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഫ്രൈ എന്ന് പറയുന്നിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ കിട്ടുന്നത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ചൂടിൻ്റെ സമയത്ത് പല തരത്തിലുള്ള വെജിറ്റബിൾസ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതിൽ ഒന്നാട്ടോ ഇപ്പം ഞാനിത് കിഴങ്ങിൻ്റെ കൂടെ ഇട്ട് വെച്ചിരിക്കുന്ന ഈ ഒരു വെജിറ്റബിൾ. പിന്നെ ഓൾറെഡി ഞാനിവിടെ നമ്മുടെ വെണ്ടയ്ക്ക ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം കാണിച്ചത് പറവലാട്ടോ. പറവലും കിഴങ്ങും കൂടെയാണ് ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ റൊട്ടിക്കുള്ള ആട്ടയ്ക്ക് ഇവിടെ ഓൾറെഡി തന്നെ കുഴച്ച് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം പാത്രങ്ങൾ വൈകുന്നേരം ചായ കുടിച്ചതും അതുപോലെ ഗ്ലാസ്സുകളും ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകി വെച്ചു. പിന്നെ ഇപ്പോൾ ചൂടിൻ്റെ സമയമായതുകൊണ്ട് തന്നെ മക്കൾ തണുത്ത വെള്ളമായിട്ട് കുടിക്കുന്നത്. ഞാനും ഇച്ചാനും തണുത്ത വെള്ളം കുടിക്കാറില്ല. അപ്പോൾ അവർക്ക് ഫ്രിഡ്ജിലേക്കുള്ള വെള്ളവും കൂടെ എടുത്ത് വെക്കാമെന്ന് കരുതി. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു സംഭവം നമുക്ക് വെള്ളമൊക്കെ ഇതുപോലെ വലിയ പാത്രത്തിൽ നിന്ന് എടുക്കാനായിട്ട് എളുപ്പമാണ്. അപ്പോൾ എൻ്റെ ഫിൽറ്റർ ഇവിടെ കിച്ചണിൽ ഞാൻ പിടിപ്പിച്ചിട്ടില്ല കേട്ടോ. അവർ വിളിച്ചിട്ട് ഇതുവരെ വന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പാത്രത്തിനകത്താണ് നമ്മളിപ്പോൾ താഴത്തെ ഫിൽറ്ററിൽ നിന്ന് വെള്ളം എടുത്ത് ഇവിടെ വെക്കുന്നത്. അപ്പോൾ അതിനകത്തുനിന്ന് വലിയൊരു ഡ്രമ്മ് പോലത്തെ ഒരു സംഭവം ആയതുകൊണ്ട് തന്നെ വെള്ളം കൈ മുട്ടാതെ എടുക്കാനായിട്ട് നമുക്ക് ആ ഒരു ഞാൻ കാണിച്ച ആ ഒരു ഗ്ലാസ് നല്ല യൂസ്ഫുൾ ആട്ടോ. അപ്പോൾ വെള്ളമൊക്കെ നിറച്ച് ഞാൻ ഫ്രിഡ്ജിനകത്ത് കൊണ്ടുവച്ചു. കാരണം അവർ രണ്ടുപേരുമാണ് ഫ്രിഡ്ജിലെ വെള്ളം കുടിക്കുന്നത്. നമ്മൾ തണുത്ത വെള്ളം കുടിക്കാഞ്ഞിട്ട് തന്നെ ഓൾറെഡി എൻ്റെ വോയിസിന് പ്രശ്നമാണ്. പിന്നെ ഞാനതേ ആട്ട ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഞാൻ നേരത്തെ ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പ് ആട്ട ഇതുപോലെ കുഴച്ച് വെക്കും. എന്നിട്ട് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുന്ന സമയത്ത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം നല്ല സോഫ്റ്റ് ചപ്പാത്തി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കുന്നത് ഞാൻ ഓൾറെഡി കറികളൊക്കെ ആക്കി വെച്ചതിന് ശേഷം കേട്ടോ. ഇന്ന് രണ്ട് തരത്തിലുള്ള ഫ്രൈ ആണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒന്ന് വെണ്ടയ്ക്ക കൊണ്ടുള്ളതും പിന്നെ ഞാനത് പറഞ്ഞ പോലെ പറവലും കിഴങ്ങും. വെണ്ടയ്ക്ക കുറച്ചുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് മക്കൾക്ക് വേണ്ടിയാണ് ഉണ്ടാക്കിയത്. പിന്നെ എനിക്കും ഇച്ചാനും കൂടെ കൂടി വേണ്ടിയിട്ടാണ് ഞാൻ പറവലിൻ്റെ കിഴങ്ങിൻ്റെയും ഫ്രൈ ഉണ്ടാക്കിയത്. ചപ്പാത്തി ഉണ്ടാക്കുന്നത് ഈ ചൂട് സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യം കേട്ടോ. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ കറികൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ സിമ്പിളായിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് നിന്ന സമയത്ത് വേഗം ഇച്ചാൻ വന്നിട്ട് നമ്മുടെ നോർത്ത് ഇന്ത്യൻ സ്പെഷ്യലായിട്ടിരിക്കുന്ന ഒരു ഭുജിയാണ് കൊണ്ടുവന്നത്. അത് എല്ലാ സംഭവങ്ങളും മിക്സ് ചെയ്ത് നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കാൻ കിട്ടുന്ന കേട്ടോ. ഹെൽത്തി ആയിട്ടിരിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അതായത് ജെർമിനേറ്റ് ചെയ്തിട്ടുള്ള സീഡ്സും കാര്യങ്ങളും, അതായത് നമ്മുടെ കടല, ചെറുപയർ ഇതൊക്കെ മുളപ്പിച്ചതും പിന്നെ കുറേ സംഭവങ്ങൾ അതിനകത്ത് ചേരുന്നുണ്ട്. പക്ഷെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഇച്ചാൻ അതുകൊണ്ട് തന്നു. നമുക്കിവിടെ കുറച്ച് പണിക്കാരുണ്ടായിരുന്നു, അപ്പോൾ അവർക്ക് വേണ്ടി വാങ്ങിച്ചാട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ പോർഷൻ ഞാനും കഴിച്ചു. കാരണം നല്ല രസമുണ്ട് അതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാനായിട്ട്. അപ്പോൾ എന്തായാലും ഞാൻ അത് കഴിച്ചു. ആ സമയത്ത് തന്നെ ചപ്പാത്തി റെഡിയായി. അപ്പോൾ കട്ടൻ ചായ ഇച്ചാൻ ഇടാമെന്ന് പറഞ്ഞു. അങ്ങനെ കട്ടൻ ചായ ഇടുക കേട്ടോ. കാരണം ഇച്ചാനിപ്പോൾ കൂടുതൽ കുടിക്കുന്നത് കട്ടൻ ചായയാണ്. പാൽ ചായയോട് വലിയ ഇഷ്ടമൊന്നുമില്ല. പിന്നെ വല്ലപ്പോഴും ഞാനുണ്ടാക്കുന്ന സമയത്ത് കൊടുക്കും, അന്നേരം കുടിക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ചപ്പാത്തിയും കറികളും ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം എനിക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചപ്പാത്തി ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്കും പിന്നെ പെട്ടെന്ന് നമ്മുടെ കിച്ചൺ വൃത്തികേടാകും. അപ്പം അപ്പം തന്നെ അതങ്ങ് ക്ലീൻ ചെയ്ത് വെക്കുകയാണ് ഞാൻ സാധാരണ ചെയ്യുന്നത്. അല്ലെങ്കിൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ബാക്കി വന്ന ചപ്പാത്തിയുടെ പൊടിയൊക്കെ ഞാൻ ആ ഒരു പാത്രത്തിനകത്തോട്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഈ ഒരു കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഇത് ശരിക്കും വലിയൊരു പണി തന്നെയാണ് കേട്ടോ, നമ്മുടെ കിച്ചൺ ക്ലീൻ ആക്കി ഇടുക എന്ന് പറഞ്ഞാൽ. ഒരുമാതിരിപ്പെട്ട എല്ലാ അമ്മമാരുടെയും ഒരു ടെൻഷൻ എന്ന് പറയുന്നത് ഇതാണ്, കിച്ചൺ ക്ലീൻ ആക്കി ഇടുക. നമ്മൾ എത്ര ക്ലീൻ ആക്കിയിട്ടാലും നമ്മൾ ഓരോ തവണ കുക്ക് ചെയ്യുന്ന സമയത്തും അതിൻ്റെ എണ്ണയും മറ്റു കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ ആ ഒരു നമ്മുടെ ഫ്ലോ കൗണ്ടർ ടോപ്പിലും അതുപോലെ തന്നെ വോളിലും ഒക്കെ പിടിച്ചിരിക്കും. അപ്പോൾ അത് അപ്പം അപ്പം ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് ഒരുപാട് പണി വരില്ല കേട്ടോ. പിന്നെ നമ്മളത് ക്ലീൻ ആക്കാതിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് വരും. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും ചപ്പാത്തി ഉണ്ടാക്കി കഴിയുമ്പോൾ തന്നെ മൊത്തത്തിൽ കിച്ചൻ്റെ കൗണ്ടർ ടോപ്പ് ഒന്ന് ക്ലീൻ ചെയ്തിടും. പിന്നെ ഞാൻ എൻ്റെ പഴയ കിച്ചണിൽ വെച്ചിരിക്കുന്ന പോലെ ഒരുപാട് സാധനങ്ങൾ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ടില്ല. കാരണം നമ്മൾ ഡെയിലി യൂസ് ചെയ്ത സാധനങ്ങൾ മാത്രമാണ് ഞാനിപ്പോൾ കിച്ചണിൽ വെച്ചിരിക്കുന്നത്. ബാക്കി വന്നിരിക്കുന്ന പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ പാക്ക് ചെയ്ത് വേറൊരു സ്ഥലത്ത് മാറ്റി വെച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വൈകുന്നേരത്തെ വിശേഷങ്ങൾ ഇങ്ങനെ പോയിട്ടോ. ഡിന്നറും കാര്യങ്ങളൊക്കെ തയ്യാർ ചെയ്തതിന് ശേഷം ഞാൻ പിന്നെ കിച്ചണും ക്ലീൻ ചെയ്തു. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിന് വലിയൊരു സംതൃപ്തിയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുതേ.